അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞാൻ എല്ലാ ദിവസവും ഓതുന്ന പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ്. ഈ ആയത്ത് ഞാൻ എല്ലാ ദിവസവും ഓതാറുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഈ എണ്ണം എനിക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആ ആവശ്യം ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആയത്ത് ഓതാറുണ്ട്. എന്നിട്ട് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ആയത്ത് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ധാരാളം ആളുകൾക്ക് ഈ ആയത്ത് അവരുടെ ജീവിതത്തിൽ ഓതിയിട്ട് ഒരുപാട് വലിയ വിജയത്തിൻ്റെ മാറ്റങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഈ ആയത്ത് എല്ലാ ദിവസവും ഓതിയാൽ ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകും, അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് എല്ലാ സമയത്തും ഉണ്ടാകും. അങ്ങനെയുള്ള വലിയ മഹത്വമുള്ള ഒരു ആയത്താണിത്. പ്രിയപ്പെട്ടവരെ, എത്രയോ ആളുകളുണ്ട് അവരുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും അവർക്കത് നടന്നു കിട്ടാതെ, അവർക്ക് ഇനി അത് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടില്ല, നിറവേറി കിട്ടില്ല എന്ന് കരുതി അവർ തള്ളിക്കളഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടാകും, ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അതൊക്കെയും നമുക്ക് നിറവേറ്റിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ആയത്ത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ആവശ്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിറവേറ്റി തരും. അപ്പോൾ ആ ആയത്ത് ഏതാണ് എന്നറിയണ്ടേ? ഈ ആയത്ത് നമുക്കെല്ലാവർക്കും ധാരാളം ആളുകൾക്കും കാണാതെ അറിയുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയെ പറ്റിയുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി ഓതിയാൽ അയാൾ സ്വർഗത്തിൽ കടക്കുന്നതിനുള്ള തടസ്സം അയാളുടെ മരണം മാത്രമാണ്. അതായത് അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു തടസ്സവും കൂടാതെ നേരിട്ട് സ്വർഗത്തിൽ കടക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി ഇന്ന് ധാരാളം ആളുകൾക്കും കാണാതെ അറിയുന്ന ഒരു ആയത്താണ്. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. അതിനുവേണ്ടി നിങ്ങൾ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ടി വരില്ല. എന്നാൽ നിങ്ങൾ ആ സമയം ചിലവഴിച്ചാൽ നിങ്ങൾക്ക് നാളെ സ്വർഗമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒന്നല്ലേ പരിശുദ്ധമായ സ്വർഗം. മാത്രമല്ല, നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതിയാൽ നിങ്ങൾക്ക് പിന്നീട് ദാരിദ്ര്യമുണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നമുക്കറിയാം, ഇന്ന് കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് രോഗം. എന്നാൽ രണ്ടാമതായി ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് കടം എന്നത്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വലിയ കടക്കെണിയിൽ കുടുങ്ങി ജീവിതത്തിൽ എന്നും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് കടക്കാരെ പേടിച്ചുകൊണ്ട് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വലിയ വിഷമത്തോടുകൂടിയും വലിയ പ്രയാസത്തോടുകൂടിയും ജീവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. മാത്രമല്ല, ഇന്ന് ഒരുപാട് ആളുകൾ ഉണ്ട് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ ശമ്പളമില്ലാതെ ആ ശമ്പളം കൊണ്ട് അവരുടെ കുടുംബം നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. ചില ആളുകളുണ്ട് ലക്ഷങ്ങൾ ചിലവഴിച്ച് അത് ചിലപ്പോൾ കടങ്ങൾ വാങ്ങിക്കൊണ്ടായിരിക്കും അവർ ഷോപ്പ് തുടങ്ങുന്നത്. അങ്ങനെ ഷോപ്പ് തുടങ്ങിയിട്ട് ആ കടയിൽ കച്ചവടമില്ലാതെ അവർക്ക് അവസാനം ആ റൂമിൻ്റെ വാടക പോലും കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ധാരാളം ആളുകളും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ആയത്ത് എല്ലാ ദിവസവും നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല. നിങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ നല്ല ജോലി കിട്ടും. ശമ്പളം കുറവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ശമ്പളമുള്ള ഒരു ജോലി ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉയർച്ചയില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ഉയർച്ച നിങ്ങൾക്ക് നൽകും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ജോലി തന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ്സിൻ്റെ അവസരം തന്നിട്ടായിരിക്കാം. എങ്ങനെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും നൽകില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ, പ്രവേശിക്കുമ്പോൾ നിങ്ങൾ മറക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് 70,000 മലക്കുകളെ സഹായം നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകുന്ന വഴിയിൽ ഒരു അപകടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകില്ല. എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കും. മാത്രമല്ല, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണോ നിങ്ങൾ പുറത്തിറങ്ങിയത് ആ കാര്യം നല്ല ഹലാലായ കാര്യങ്ങളാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്കത് നിറവേറ്റിത്തരും. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തും നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. എന്നാൽ നിങ്ങൾക്ക് ഒരു പേടിയും കൂടാതെ നല്ല ധൈര്യത്തോടു കൂടി, നല്ല സന്തോഷത്തോടു കൂടി, നല്ല സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിൽ എവിടെയും നിങ്ങൾക്ക് സഞ്ചരിക്കാം. ഇനി ആരെങ്കിലും ഒരാൾ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം അയാളുടെ വീട്ടിൽ നിന്ന് ഓതിയാൽ ആ വീട്ടിൽ 3 ദിവസം പിന്നീട് ഷെയ്ത്താൻ്റെ ശല്യം തന്നെ ഉണ്ടാകില്ല. ഷെയ്ത്താൻ ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയില്ല. മാത്രമല്ല, സിഹ്ർ ചെയ്യുന്ന ആളുകളും നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള ഒരു മനസ്സ് തന്നെ അവർക്ക് കൊടുക്കില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി നമ്മൾ ജീവിതത്തിൽ ഓതുന്നത് കൊണ്ട് ധാരാളം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ കുറച്ച് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയം വേണമെങ്കിൽ നിങ്ങൾ ഒരു കുറച്ച് സമയം നിങ്ങൾ ജീവിതത്തിൽ ഈ ആയത്ത് ഓതാൻ വേണ്ടി മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസി നമ്മൾ ഓതേണ്ട ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ട ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ആയത്തുൽ കുർസി 313 പ്രാവശ്യം ഓതുക. 313 പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ കാര്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഇനി രണ്ടാമത്തെ ഒരു രീതി പറഞ്ഞു തരാം. ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ഒരു രീതി. പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ കിബിലക്ക് മുന്നിട്ട്, കിബിലക്ക് നേരെ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ നിങ്ങൾ ആയത്തുൽ കുർസി നിങ്ങൾ 170 പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആരോടും മിണ്ടരുത്. നിങ്ങൾ ഒറ്റയ്ക്കിരുന്നിട്ട് വേണം നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ. എന്നിട്ട് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ എന്ത് ആവശ്യങ്ങൾ, നല്ല ഹലാലായ എന്ത് ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം കിബിലക്ക് നേരെ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ നിങ്ങൾ ആയത്തുൽ കുർസി 170 പ്രാവശ്യം ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും നിർബന്ധമായിട്ടും ആയത്തുൽ കുർസി പതിവാക്കുക. മാത്രമല്ല, നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ രണ്ട് രീതിയിലും നിങ്ങൾ അള്ളാഹുവിനോട് ഈ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.